അപ്പോൾ ആ ഒരു കാത്തിരിപ്പ് എന്തോ ആ സിനിമ കാണണമെന്നവർക്ക് ഇതൊരു വിജയമാവുന്നെന്തോ തോന്നിയത് കൊണ്ടാവാം ഫസ്റ്റ് ഡേ തന്നെ. പിന്നെ അവർക്ക് ഇതിനകത്ത് മറ്റൊരു മുഖം കൂടി ഉണ്ടെന്നുള്ളത് ഒരിത് വന്നപ്പോൾ യങ്സ്റ്റേഴ്സിൻ്റെ ഒരു വരവും ഭയങ്കര വളരെയധികം സന്തോഷിപ്പിച്ച കാര്യം അത് തന്നെയാണ്. അടുത്ത കാലത്ത് ഇങ്ങനൊരു സിനിമയ്ക്ക് കേരളത്തിലുള്ള മുഴുവൻ സെൻറ്റേഴ്സിലും യങ്സ്റ്റേഴ്സിൻ്റെ ഒരു പ്രവാഹമായിരുന്നു. എൻ്റെ ഒരു സിനിമയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ഇത്ര ഒരു ഇനീഷ്യലൊക്കെ വന്നിട്ട് കുറേ കാലമായി സാർ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. അപ്പോൾ അതിനുശേഷം ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത് എൻ്റേതായിട്ടുള്ളൊരു പ്രേക്ഷകർ സെക്കൻഡ് ഷോ തൊട്ട് എപ്പോൾ വന്നു തുടങ്ങുന്നതാണ്. അത് ഇന്നലെ തൊട്ട് അങ്ങടെ എല്ലാ അമ്മമാരെയും കുട്ടികളെ ഒരുമിച്ച് തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ അവരെയും ഇവരെയും രണ്ട് തരത്തിലുള്ള പ്രേക്ഷകരെ എനിക്ക് തിരിച്ചു കിട്ടി എന്നുള്ള വലിയ സന്തോഷം. ഈ കഥാപാത്രം അലക്സാണ്ടർ എന്ന് പറയുന്ന ഇതിനകത്ത് സെക്കൻഡ് ഹാഫിൽ വരേണ്ട കഥാപാത്രം ആര് ചെയ്യുമെന്ന് പലത് വന്നപ്പോഴത്തേക്കും ആദ്യം സത്യരാജ്, ശരത് കുമാർ, അതിനുശേഷം കന്നഡം, തെലുങ്ക് പല സ്ഥലത്തു നിന്നും പലരെയും, പ്രകാശ് രാജ്. അങ്ങനെ ഞാൻ സത്യരാജിനോട് ഈ കഥയൊക്കെ പറഞ്ഞു. സത്യരാജിനോട് അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വളരെ യാദൃച്ഛികമായിട്ട് മിഥുൻ മമ്മൂക്കയെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ എന്താ കഥ ജയറാമിനെ വെച്ച് ചെയ്യുന്ന സിനിമ ലോകത്ത് നടക്കുന്ന കാര്യം മുഴുവൻ ചോദിച്ച് മനസ്സിലാക്കും. എന്താ കഥ പറ പറ എന്ന് പറഞ്ഞിട്ട് കഥ പറഞ്ഞപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ പുള്ളി കയറി പിടിക്കുന്നത് ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. മിഥുൻ പറഞ്ഞു, അയ്യോ വേണ്ട, നിങ്ങളൊക്കെ ചെയ്തത് വലിയ ഭാരവും വേണ്ട, അല്ലേ, ഞാൻ ചുമ്മാ ചോദിച്ചെന്നുള്ളൂ, ഞാൻ ചെയ്യണേ ചെയ്യാട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര എന്താണ് മിഥുൻ, മമ്മൂക്ക പോലത്തെ ഒരാൾ, ഞാൻ എബ്രഹാം ഓസ്ലറായിട്ട് അഭിനയിക്കുന്നു, ടൈറ്റിൽ ക്യാരക്ടറിൽ അഭിനയിക്കുന്നു, പ്രധാന നായകനായിട്ട് അഭിനയിക്കുന്നു, അതിലിങ്ങനെ ഒരു വേഷം വന്ന് ചെയ്യാമെന്ന് അദ്ദേഹം പറയുന്നില്ലേ? അപ്പോൾ ഒരുപക്ഷെ എനിക്ക് വേണ്ടി മാത്രമായിരിക്കും അദ്ദേഹം അത് പറഞ്ഞത്. ഒന്നുകൂടി പോയി ചോദിക്കും, ഒന്നുകൂടി പോയി. അയ്യോ ജയറാം വേണോ ഇത്രയും വലിയൊരു സ്റ്റാർഡം ഒരു അദ്ദേഹത്തെ ഇതിലേക്ക് നമ്മൾ, ഞാൻ പറഞ്ഞു ചോദിക്ക് പ്ലീസ് എനിക്ക് വേണ്ടി. അങ്ങനെ മിഥുൻ രണ്ടാമത് പോയി ചോദിക്കുന്നു, ഞാൻ വന്ന് ചെയ്തു തരാമെന്ന് പറയും. അങ്ങനെയാണ് അദ്ദേഹം വന്നത്. മമ്മൂക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് സാർ, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് മലയാള സിനിമയിൽ ഇത്രയേറെ പുതിയ ആൾക്കാർക്ക് ചാൻസ് കൊടുത്തിട്ടുള്ള ഒരു നടൻ വേറെ ഉണ്ടാവില്ല. എല്ലാം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു മലയാള സിനിമയെ തന്നെ മറ്റ് നാട്ടിൽ നിന്നും കൊച്ചിയിലേക്ക് പറിച്ച് നട്ട് ഇവിടെ തന്നെ വളർത്തിയെടുത്തത് അദ്ദേഹം തന്നെയാണെന്ന് പറയാം. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഒരു പ്രത്യേക സ്നേഹം എന്നോടുള്ളതുകൊണ്ടാവാം ഞാൻ ഇപ്പോഴും ഇതിനോട് പറയുന്നത്, എനിക്ക് വേണ്ടി വന്ന് ചെയ്തു തന്നു. അത് ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല ഇതിനകത്ത്. അതിനുശേഷം സുരേഷ് ഗോപി ചെയ്താൽ നന്നായിരിക്കുന്നു പറഞ്ഞ് മിഥുൻ അത് സമീപിച്ചായിരുന്നു സുരേഷ് ഗോപി. അങ്ങനെയില്ല, ഈ ക്യാരക്ടർ ഒരു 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 വലിയൊരു വ്യക്തിത്വം തന്നെ ചെയ്താൽ ആ പടത്തിന് കുറച്ചുകൂടി നല്ല ഇതായിരിക്കും. അത് മമ്മൂക്കയെ പോലത്തെ ഒരാൾ വരുന്നത് ഞാൻ വിചാരിച്ചിട്ടില്ല ഒരിക്കലും. അത് അദ്ദേഹം വന്നുകൊണ്ട് ഇത് അങ്ങനെയൊന്നുമില്ല സാർ. അദ്ദേഹം വന്നതുകൊണ്ട് ഈ പടത്തിന് വളരെയേറെ ബൂസ്റ്റപ്പല്ലേ കിട്ടിയത്. സകല ഇൻ്റർവ്യൂവിനും പോകുമ്പോഴും മിഥുൻ പറഞ്ഞയച്ച ഒറ്റ കാര്യം അതുള്ളൂ. ഞാൻ പോകുന്നതിന് മുമ്പ് ചോദിക്കും, മിഥുൻ കുത്തി കുത്തി ചോദിക്കും, അവിടെ പോയിട്ട് പലതരത്തിൽ ചോദിക്കും. ചിലപ്പോൾ തല്ലിന്ന് വരാം, അടിച്ചെന്ന് വരാം. എന്ത് പറഞ്ഞാലും വെള്ളിയാഴ്ച വൈകിട്ട് ഞങ്ങൾ കുടുംബസമേതം ധ്യാനത്തിന് പോയിരിക്കുകയായിരുന്നു. ഇത് തന്നെ പറഞ്ഞേക്കുക എന്ന് മാറ്റി മാറ്റി പറയരുത് എന്ന് ആ സിനിമയിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല സസ്പെൻസ് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. അദ്ദേഹം എവിടെ അപ്പിയർ ചെയ്യുന്നു ആൾക്കാർക്ക് എല്ലാം അറിയാം, കള്ളത്തരത്തിലെ ആൾക്കാരത് ഒന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല. പക്ഷേ അത് എവിടെ അപ്പിയർ ചെയ്യുന്നുള്ളത് പറഞ്ഞ് എൻ്റെ സസ്പെൻസ് കളയണ്ടെന്നുള്ളത് കൊണ്ടാണ് പറയാം. സാർ, ഞാനൊരു 10-35 വർഷക്കാലം ചെയ്തിരുന്നതൊക്കെ ഒരു കുടുംബ പ്രേക്ഷകരെ അല്ലെങ്കിൽ ഒരു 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 കുടുംബ നായകൻ എന്നുള്ളപ്പോൾ അങ്ങനെ ഒരു വലിയ അപ്പിയറൻസ് ഒന്നും ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഈ കഥ കേട്ടപ്പോൾ എബ്രഹാം ഓസ്ലർ അയാളുടെ ജീവിതത്തിൽ പലതും നഷ്ടപ്പെട്ട് ഇപ്പോൾ അയാൾ അവസ്ഥ വല്ലാത്ത ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. മരുന്നുകൾക്കും മയക്കുമരുന്നുകളും അല്ലെങ്കിൽ ഡ്രഗ്സിന് പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു രൂപം എന്ന് പറയുമ്പോൾ ഒരു അകാല വാർദ്ധക്യം നിറച്ച രൂപമായിരിക്കണം. അപ്പോൾ ഡയറക്ടർ പറഞ്ഞ അനുസരിച്ചുള്ള രൂപം ഞാൻ തന്നെ എന്നിൽ വരുത്തിച്ചു. ഒരു ഇപ്പോൾ മണിരത്നത്തിൻ്റെ പൊന്നിയിൻ സെൽവൻ എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വലിയ വയറ് ഒപ്പിച്ചിരുന്നു. ആ വയറ് രണ്ടാമതും തിരിച്ച് മാറ്റിയെടുക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടത്, അതെല്ലാം കഷ്ടപ്പെട്ട് മാറ്റിയെടുത്തപ്പോഴാണ് മിഥുൻ പറഞ്ഞു ഇതിലും നല്ല കുറച്ച് വയറും തടിയൊക്കെ വേണം, നടത്തത്തിലൊരിത് വേണം, അയാളുടെ ഒരു വയ്യായ്മ എപ്പോഴും വേണം. അപ്പം ഞാൻ മിഥുൻ, ഞാനൊരു 2-3 തെലുങ്ക് പടങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കന്നഡ തെലുങ്കൊക്കെ. അപ്പോൾ അത് തീർത്തിട്ട് രണ്ടാമത് ഞാൻ വയറ് വെപ്പിക്കാമെന്ന് പറഞ്ഞു. അതിന് വേണ്ടി ഒരു 1.5 മാസം സമയം തന്നു. വീണ്ടും ഓസ്ലർ, ആ ഓസ്ലറിൽ തന്നെ എൻ്റെ പാസ്റ്റ് കാണിക്കണം, അപ്പം ഞാൻ സ്ലിമ്മായിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനൊരു 15 ദിവസം തന്നാൽ മതി. വീണ്ടും ഞാൻ പോയിട്ട് എക്സസൈസ് ചെയ്ത് അതും ചെയ്തു.
ഓക്കെ.
അങ്ങനെയില്ല സാർ, ഇത് എനിക്ക് എൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള നേച്ചറാണിത്. ആരെങ്കിലും മുമ്പിൽ വന്നിരുന്നാൽ അവരെ പോലെ ഒന്ന് നോക്കുക, എന്തെങ്കിലും പെക്യുലാരിറ്റി ഉണ്ടെങ്കിൽ അവരെ പോലെ സംസാരിച്ച് കാണിക്കുക, അഭിനയിക്കുക, അല്ലെങ്കിൽ അത് എന്നെ വിട്ട് പോവില്ല. എൻ്റെ ബ്ലഡിലുണ്ടായൊരു സംഗതിയാണ്. ഇപ്പം എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ വീട്ടിലെല്ലാവരും കൂടി കൂടിച്ചേർന്നാൽ, ഇപ്പം എൻ്റെ വലിയച്ഛനായിട്ടുള്ള മലയാറ്റൂർ വരുമ്പോൾ എല്ലാവരും അത് P Govindapillai sir, PKV sir, അങ്ങനെ ഒരുപാടൊരു വലിയ സംഘം അദ്ദേഹം വരുമ്പോൾ വരും. അപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ മിമിക്രിയാണ് അവിടെ. ഏയ് കാട്ടുറ, അന്തമാരി കാട്ട്, ഇന്തമാരി കാട്ട്, ഫാമിലിയിൽ ഒരുപാട് പേരെ കാണിക്കാൻ പറയും. അത് എന്നെ വിട്ട് പോവില്ല. അത് ഒരു ബേസിക് നേച്ചറാണ്. ഇരിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ചുമ്മാ അതൊരു ഒരാളെ ഇമിറ്റേറ്റ് ചെയ്ത് സംസാരിക്കുക അല്ലെങ്കിൽ മറ്റേ, അത് ഞാനിപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്നത്. അത് എന്താണെന്ന് എനിക്ക് ഡെഫിനേഷൻ പറയാൻ അറിഞ്ഞൂടാ. ജീവിതത്തിൽ സിനിമാ സ്ക്രീനിൽ കണ്ട് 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 കൊതിച്ച് ആരാധിച്ച് അതിനുശേഷം വന്ന ആൾക്കാരല്ലേ. ഇപ്പോഴും അവരോടുള്ള, അവരെ കാണുമ്പോഴുള്ള കൊതി അല്ലെങ്കിൽ അവർ ചെയ്ത കഥാപാത്രങ്ങൾ അതൊന്നും കണ്ടു മടുത്തിട്ടില്ല. അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയത് കൊണ്ടല്ല, ആസ് ആൻ ഓഡിയൻ കണ്ടു മടുത്തിട്ടില്ല. ഇപ്പോഴും ഞാൻ മമ്മൂക്ക ലാൽ സാറിനൊക്കെ നേരിട്ട് കാണുമ്പോഴല്ലേ കണ്ടു മടുത്തിട്ടില്ല, ഒന്ന് കണ്ടോട്ടെ മുഴുവൻ അടുത്ത്, അതാണ്. അപ്പോൾ അത്രയേറെ ആരാധിച്ച് വന്നതായതുകൊണ്ട് തീർച്ചയായിട്ടും ഒരിക്കലും അവരുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സ്റ്റാർഡം, അവർക്ക് കിട്ടിയ കഥാപാത്രങ്ങൾ, അതൊക്കെ തന്നെയാണ് സർ. അത് ഒരിക്കലും അതിനെ കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. ഏകദേശം ഒരു 20 വർഷത്തോളം എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കാരണം because of the directors, Padmarajan sir, ഭരതേട്ടൻ, I V Sasi, Sibi Malayil, Kamal, Rajasenan, Sathyan Anthikad, ഇങ്ങനെ ഒന്ന് വിട്ടാൽ അടുത്തത്, അത് കഴിഞ്ഞാൽ അടുത്തത്, തിരിച്ചും കമൽ, തിരിച്ച. അപ്പോൾ എനിക്ക് കഥ കേൾക്കാനോ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആ ഒരു 20-22 വർഷങ്ങൾക്ക് ശേഷം ആണ് കുറച്ച് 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 ഒരു മാറ്റി വേറെ വേറെ ടൈപ്പ് ഓഫ് ഇത് ചെയ്താലെന്ത്, അതിൽ പരാജയങ്ങൾ സംഭവിച്ചു. അതൊരു പക്ഷേ ഞാൻ തിരഞ്ഞെടുത്ത കഥകളുടെ ആവാം, അല്ലെങ്കിൽ അത് ആർക്കും സംഭവിക്കാം സാർ. ഇത് ഏത് ഫീൽഡിലും എല്ലാവർക്കും ഒരു മൊണോട്ടണസ് ആയിട്ടൊരു ജോലി കുറേ വർഷം ചെയ്യുമ്പോൾ തെറ്റുകൾ സംഭവിക്കാം. പിന്നെ എനിക്കങ്ങനെ കൂടെ ഒരുപാട് പേരില്ല. അങ്ങനെ ഇല്ലാത്ത ഏക ഒരാൾ മലയാള സിനിമയിൽ ഞാൻ മാത്രമായിരിക്കും. എനിക്കൊരു മാനേജറില്ല, എനിക്കൊരു കഥ കേൾക്കാൻ ആൾ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ നമ്പർ പോലും, എൻ്റെ നമ്പർ എല്ലാവർക്കും അറിയാം. മൊബൈൽ കണ്ടുപിടിച്ച കാലം തൊട്ട് ഒരു നമ്പറേ ഉള്ളൂ, അതിലേക്ക് വിളിക്കും, ഞാൻ തന്നെ സംസാരിക്കും എല്ലാം. ഇപ്പം മലയാളം കവിഞ്ഞ് മറ്റു ഭാഷകൾ ചെയ്യുകയാണെങ്കിൽ എല്ലാവരും ചോദിക്കും, സാർ உங்களுக்கு മാനേജർ கிடையாதா? யாருமே இல்லையா? ഡേറ്റ് பார்க்குறது நான் தான், മറ്റേ വേറെ എല്ലാം ഞാൻ தான், പറഞ്ഞോളൂ ഞാൻ വരാം.